ഹായ് ഹലോ welcome. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ നാളായി വീഡിയോയിൽ സ്വാഗതം പറഞ്ഞിട്ടാ. അപ്പോൾ നമ്മൾ കഴിഞ്ഞിടയ്ക്ക് തീർത്ഥയിൽ നിന്ന് കൊണ്ടുവന്ന ലോഡായി ലോഡ് നമ്മൾ പൊള്ളാച്ചിയിൽ തൊട്ടപ്പുറത്ത് ഇറക്കിയിട്ട് നമ്മളിപ്പോൾ നാളെ പുതിയ ലോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത ലോഡ് പറഞ്ഞാൽ കരിക്കിട്ടാ, അത് ബോംബെയിലേക്കാണ്.
അത്
ഇപ്പുറം കാണുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പോണ്ടിച്ചേരി കേട്ടോ. ഇവിടെ കാണുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്.
രണ്ട് പ്രൈവറ്റ് പ്രൈവറ്റ് അല്ല, അത് K S R T C ഉണ്ട്.
രണ്ടും പ്രൈവറ്റ് ആണ്. ഇത് അന്ത വഴിയിൽ നിന്ന് വരുന്നത് K S R T C ഉണ്ടാ.
ആ, എല്ലാം മിക്സ് ആന്ന് തോന്നുന്നു.
പിന്നെ അധികം വീടെടുക്കാത്ത ഫുള്ള് വണ്ടികളാണ് കേട്ടോ. ഇതിൽ കാണാനില്ല. പോണ്ടിച്ചേരി എന്ന് പറയുമ്പോൾ ഫുള്ള് തിരക്കും തിരക്കും, പിന്നെ വൃത്തിയില്ല. അത് പറഞ്ഞ
ഇതാ പോണ്ടിച്ചേരി പള്ളി, ചർച്ച്.
എന്താ ഇവിടെ ചർച്ച്.
ഇതല്ല, അത്
ആ അങ്ങാടെ ചർച്ചുണ്ട്, ആടെയുണ്ട്. അതും ചർച്ച് തന്നെടാ.
അത് മഠം
ഇതാ
ഒരു തമിഴ് ലുക്ക്
ഫുള്ള് വൃത്തിയില്ല. മണം വെള്ളം മറ്റേ ഒരു തോടിൻ്റെ ഉള്ളു കാണുന്ന
എത്ര കാര്യത്തിൽ നമ്മുടെ നാടല്ല, കർണാടകക്കാരാണ് നല്ലത്.
അത് കണ്ടാ ചോറ് കഴിക്കില്ല. ഇതൊരു കെ എൽ വണ്ടി പോകാം.
ഹരിണി
കേരള
കെ എലാ കെ എൽ നാൽപ്പത്തൊമ്പത് പോകുന്നു. കെ എൽ നാൽപ്പത്തൊമ്പത് ബി.
അതായത് ആടുന്ന് കൊണ്ടുവന്നിട്ട് ഈടെ ഇതാക്കാൻ നമ്പർ മാറ്റാതെ
ആ അങ്ങനെ ആയിരിക്കും.
മധുര മീനാക്ഷിയുടെ ഫോട്ടോ.
അത് പ്രൈവറ്റ് വണ്ടിയാണ്.
മധുരൈ മീനാക്ഷി
ഇവിടെ എന്തോ ഉണ്ട്
തമിഴ് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് അറിയില്ല.
തമിഴ് അറിയില്ലേ.
തമിഴ് തമിഴ്
തന്നെ
ഏത് കമ്പനി? സീതർ മലയാളം
എന്താ പക്കം എന്താ പക്കം இந்த സിനിമാടൻ്റെ പേര് എനിക്കറിയാം, എനിക്കറിയില്ലേ.
സീതാരാമയ്യൻ.
കണ്ടാ ഇതെല്ലാം സിനിമാ, കുറച്ച് സിനിമാടന്മാരെല്ലാം ഉണ്ടല്ലേ. കണ്ടാ ആറ്റത്ത് കാണുന്ന സിനിമാടനാണ്.
മധുര മന്ദിര
ഇവിടെ എല്ലാം ചെറിയ ചെറിയ ബസ്സുകളാണ്.
ഉമ്മക്കാരും
ഇപ്പുറത്താണ് ഒരു വണ്ടി. എല്ലാം മറ്റേ വെള്ളം വണ്ടിയാണോ.
മാലിന്യം മാലിന്യം
കാരണം വൃത്തീൻ്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഇതുവരെ കണ്ടു വെച്ച് നോക്കുമ്പോൾ I don't like.
കർണാടകക്കാരാ.
കർണാടകനെ പൊക്കി പറയാനില്ല, കാരണം അതിന് നമ്മൾ അധികം പോയിട്ടൊന്നുമില്ല. പിന്നെ കർണാടകത്തെ പൊക്കി പറയാം.
കേരള
കണക്കന്നെ അല്ല.
കേരളന്ന് ഒന്നും ഒരു ഗുണമില്ലാത്ത
ഏ മര്യാദ ചോറേക്കാൻ പിന്നെ ആടെ ചോറേക്കാൻ പറ്റൂ.
വെള്ളം
പിന്നെ ഏതാ
കേരളം നമ്മളെ കർണാടകത്തിൽ പോകണ്ട.
നമ്മളിതാ നമ്മൾ അവിടെ നിന്ന് ലോഡ് ഇറക്കിയിട്ട് നമ്മൾ പോകുന്നത് നമ്മളെ വണ്ടി വെക്കാൻ വെച്ച് ഫുഡ് കഴിക്കാനും അലക്കാനും പിടിക്കാനും. നമുക്ക് നാളെ രാവിലെ ലോഡ്.
ക്യാമറ നേരെ പിടിക്കുക, അങ്ങനെയുള്ള വരുമ്പോൾ അല്ലേ?
എന്ത് ചെയ്യാ, ഫുൾ തിരക്ക് തിരക്ക് തന്നെ തിരക്ക് തിരക്ക് റോഡ്.
കോളേജ് വിട്ടു, കോളേജ് വിട്ട സമയമുണ്ടോ ഭയങ്കര തിരക്ക്.
இந்த பக்கம் என்ன ஸ்பெஷல் இருக்குது எனக்கு எனக்கு புரியாது. இந்த பக்கம் കിടക്കതൊക്കെ അല്ല കിടക്കുന്നത് കിടക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും.
N N G M college Annamalai
Annamalai പതിനാറ് കിലോമീറ്റർ, പാലക്കാട് നാൽപ്പത്താറ് കിലോമീറ്റർ. വേണ്ട ഇതുവഴിയാ പാലക്കാട് പോകണ്ട കേട്ടാ. നമ്മൾ
ഇതാ ഓഡിറ്റോറിയം തോന്നുന്നത്.
കോളേജ്
എന്താ പക്കം എന്താ പക്കം ആ മറ്റേ
ഇന്റർനാഷണൽ കോളേജ്.
ഈ ഇല്ലാത്തൊന്നും പറഞ്ഞല്ലേ എന്താ കോളേജ് വലിയ മീറ്റിങ്ങിന്.
ഇവിടെ കർണാടക തമിഴ്നാട്ടിൽ എന്താ പറയുക, എല്ലാ അമ്പലങ്ങളിലും ഓഡിറ്റോറിയങ്ങളിലും അതേപോലെ സ്കൂളുകളുടെ മുറ്റത്തും എന്തെങ്കിലും ഒരു പിന്നെ അമ്പലം അല്ല ഫുള്ള് കട്ടാക്ക, ആദ്യത്തോട്ട് കട്ടാക്കി ഫുള്ള് കട്ടാക്കി.
അമ്പലം തന്നെ, അമ്പലം തന്നെ. പറഞ്ഞോ.
ഇവിടെ സ്കൂളിൻ്റെ മുന്നിലാണെങ്കിലും ഓഡിറ്റോറിയത്തിന് മുന്നിലാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഒരു സ്ഥാപനത്തിൻ്റെ ആണെങ്കിലും ഒരു സൈഡിൽ എപ്പോഴും ഒരു
എന്ത്?
നമ്മുടെ വീട്
എന്ത് പോനില്ലേ
അമ്പലം എന്തായാലും ഉണ്ടാകും ആ സൈഡിൽ എപ്പോഴും. ആ ബേക്കിലൊക്കെ എന്നെ ചാക്ക് പറന്നു പോകാനുള്ള ഇതൊന്നുമില്ലല്ലോ ബേക്കില് പോകില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതിനുള്ളിൽ പടുത്ത വെച്ചു.
പടുത്ത വെച്ചില്ല അതിൻ്റെ ഉള്ളിൽ.
ബേക്കറി വേണമെങ്കിൽ കാണട്ടെ, ഗ്ലാസ്സിലൊന്നും കാണുന്നില്ല.
നോക്കണം, അല്ലെങ്കിൽ ബൈക്കിൽ ഓൺ അടിക്കുമല്ലോ.
ബക്കറ്റ് ഉണ്ട്, ബക്കറ്റ് തന്നെ ഉണ്ട്. ഇത് കാണുന്നു, വീണ ബക്കറ്റ് ഇല്ലല്ലോ.
അങ്ങനെ എൻ്റെ ബൈക്കിൽ വല്ലാണ്ട് ഓൺ അടിക്കും.
പ്രശാന്ത് പറഞ്ഞ അതിസുന്ദരമായൊരു സ്ഥലമുണ്ട് ഇപ്പുറ സൈഡ്. ഇതാ ഇതാടാ, അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഫുള്ള് വേസ്റ്റ്, മണത്തിന് പോകാൻ പറ്റുന്നില്ല.
സ്ഥലം പറഞ്ഞോ, പക്ഷെ ഇങ്ങനെ
നോക്കടാ, കാണുന്ന നല്ല ഗംഭീര സ്ഥലം.
നല്ല കഴുത്ത് കളഞ്ഞാല് വാങ്ങണ്ടോ.
നോക്കുന്നത് എൻ്റെ മോനെ, മണത്തിരി പോകാൻ പറ്റുന്നില്ല. ഈ തമിഴ്നാട്ടിൽ കയറി പിന്നെ ഈ പുഴയുടെ കളറും എല്ലാം വേറെ വേറെ, എന്തോ ചേച്ചി വേറെ. ഇത് നോക്കിയേ, ഫുള്ള് പുഴയുടെ ഉള്ളിൽ ഫുള്ള് വേസ്റ്റ്.
നല്ല പുഴേനെ അവർ കംപ്ലൈന്റ് ചെയ്യുന്നില്ല.
ഇവർക്ക് എന്തെന്ന് അറിയില്ല, അത് തിരിയില്ല അത് എന്തെന്ന്.
നല്ല സ്ഥലം.
പുഴയാണല്ല വേറെന്താ.
ഇനി പ്രശാന്ത് കുളിക്കാൻ നല്ല വേറെ തോടലിട്ട് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇനി ആ തോടലിൽ ഇങ്ങനത്തെ തോടാ ദൈവത്തിന് അറിയാം. അവിടെ അലക്കണ്ടെന്നും പറഞ്ഞിനി. എന്റെ ദൈവമേ, പോകുന്നത് അങ്ങനത്തെ എന്താ ഏതാ അതിന്റെ കളർ നോക്കുക. ഓ എന്റെ പൊന്നെ, അതിന്റെ കളർ നോക്ക് പ്രശാന്തേ. ഈശ് ജീർണം. എന്റെ അമ്മേ, എന്തെന്നത് വെള്ളം തന്നെയത്.
ഓ
എന്താ നോക്കുതാ, അങ്ങോട്ട് നോക്കുതാ, കാണാൻ കിട്ടുന്നില്ല ലൈവായിട്ട്.
ഈ ഇവര് വലിയ വീട്ടുകാർ കൊണ്ടിടുന്ന
ഇതാ ഏ ഫാക്ടറി നല്ല വരുന്നായിക്കൂടാ, വേസ്റ്റ് വെള്ളം.
വേസ്റ്റ് കൊണ്ടിടുന്ന വേസ്റ്റ് കൊണ്ടിടുന്ന എവിടെയും കളയാൻ സ്ഥലമില്ല.
ഇതാ അതിന്റെ സൈഡിൽ നോക്കി വീട്. ഇതാ കറക്റ്റ് ആ തോടിന്റെ സൈഡിൽ വീട്. ഇതാ ഇവരെങ്ങനെയാണ് ആ മണത്തിരിയുടെ താമസിക്കുന്നത്?
ഇവർക്കെല്ലാം എങ്ങനെ പറ്റും?
അയ്യോ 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 അയ്യോ.
നമ്മളെല്ലാവരും കൂടെ ഒച്ചപ്പാടാക്കാൻ ഇവർക്ക് അറിയില്ല.
അപ്പൊ ഇവിടെ കടേനെ പറയുന്നത് മല്ലിക്കട.
മല്ലിക്കട
സാമാനല്ല സിഗുന്ന മല്ലിക്കട.
എന്താ മല്ലിക്കട കിടക്കുമാ?
അതെ അതെ അതെ,
ആ அந்த பக்கம் ரைஸ் இருக்கு.
പത്തേനും കിട്ടും.
ആ എന്നാ കേട്ടോ, അണ്ണൻ പോയി വാങ്ങിടുക.
നമ്മ പോയി നമുക്ക് അടിയാവും.
എനക്ക് ഭാഷ തിരിയില്ലേ, എന്താ പോയി തല്ലാക്കി വരും.
എന്നെ വണ്ടി വിളിച്ചോ, ഞങ്ങൾ മാത്രം നോക്കി പോ.
ഏ അങ്ങനെ അടി അടുപ്പിക്കില്ല. ഇന്നലെ അടുപ്പിച്ചിട്ടൊരു ബോർഡ് കൊണ്ടുപോയനെ, ഞാനില്ല കൊണ്ട് രക്ഷപ്പെട്ടു.
ഇന്ന് ലോഡില്ല.
അങ്ങനെ നമ്മൾ പോണ്ടി ഇല്ല വന്ന്
തേങ്ങ എടുക്കാൻ വേണ്ടി ഉള്ളേൽ ഉള്ളി ഉള്ളേല്
നമ്മളെ പൊള്ളാച്ചിക്ക് ഉള്ളിലേക്ക്, ഉള്ളിലെ ഏരിയയിലേക്ക് നമ്മൾ അല്ല അങ്ങനെ ഉള്ളിലെ ഏരിയയിലേക്ക് വന്ന് ഉള്ളാൽ ഉള്ളാലൻ എന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കും കേട്ടോ.
ഉള്ളിലല്ല ഉൾ ഉള്ളാല്
അതായത് നമ്മളെ എന്താ പറയല്, തനി നാടൻ പ്രദേശം.
നമുക്ക് ഇനി എടുക്കേണ്ട കരിക്കാട്ടാ. അങ്ങനെ തെങ്ങൻ ചോട്ടിലേക്കുള്ള യാത്ര, തെങ്ങൻ തോപ്പിലേക്കാട്ടാ നമ്മളെ യാത്ര.
കുറേ പോകാൻ
കുറേ പോകണ്ട പറ അല്ലേ?
ഇല്ല, അന്ത റോഡ് കൂടെ പോവാ. അന്ത റോഡ്
ഇത് സ്കൂളാറ്റാ നോട്ടാ, ഈ നമ്മളെ ഇടതുവശത്ത് കാണുന്നു വണ്ടി പൊളിക്ക കുജിനി വണ്ടി പൊളിക്കുന്ന കേട്ടാ.
കുജിരി കുജിരി കുജിരി.
ഇതാ ഇത്ര വണ്ടി നോക്കിയേ.
നാട്ടിൽ നിന്ന് വണ്ടി അടിച്ചോണ്ടെന്ന് പൊളിക്കുന്നത് പോലീസും വണ്ടി അടിച്ചോണ്ടോ പോലീസും വണ്ടി
ഇപ്പുറ സൈഡ് ഉണ്ടോ? ഇപ്പുറ സൈഡ് ഉണ്ടോ? അതാ വീടുണ്ടോ? ഇത് ഫുള്ളും വണ്ടി പൊളിക്കുന്ന ഇതിനുള്ളിൽ. അത് കാണുന്നില്ല. അത് ഇതിനുള്ളിലും കുജിനി കേട്ടോ, വണ്ടി ഫുള്ള് പൊളിക്കുന്നുണ്ടോ. ഇതാ വലിയ പണക്കാരൻ്റെ സ്ഥലം തോന്നുന്നു. ചകിരി ഫാക്ടറി ഇപ്പുറം കാണാം. അപ്പോൾ ചകിരി ഫാക്ടറി ഉണ്ട് കേട്ടോ. എല്ലാം ഫുള്ള് വണ്ടി പൊളിക്കുന്ന സ്ഥലം. ഇതാ സ്കൂൾ, അത് സ്കൂൾ തന്നെ. ഇതാ കാണാം സ്കൂൾ കേട്ടോ. നമ്മളിനി കരിക്കെടുത്തിട്ട് ബോംബെ ബോംബെ വാല
ധാരാവി
ധാരാവിലേക്കാണ് പോകുന്നത്. ആഹാ, ഇനി നമ്മൾ ഇടപ്രദേശങ്ങളിലേക്ക് പോകുന്നു. നടന്ന് ബൈക്ക് വരാണ്ടടാ. ഒരു ബൈക്ക് എടുത്ത് അണ്ണൻ വരുന്നുണ്ടേ. അണ്ണൻ എന്താ പക്കം പോയി. ഓ, ഒരു ഒരൊറ്റ വണ്ടി പാസ്സാമനെ. ആടെന്തോ ഹോൺ അടിച്ച് വരുന്നുണ്ടാ?
അല്ല, ഇവിടെ ഏടെ
ഇയാളും വരെ പോകുന്ന ആടും വരെ
അല്ല, ഇവിടെ ഏടെ സ്ഥലമുണ്ടെന്ന് പറഞ്ഞത് പൊളിക്കാൻ ഇറക്കാൻ.
ഏ എനക്ക് വന്നാ ചേർന്ന വെള്ളത്തിൽ തന്നെ അതായിരിക്കും സ്ഥലം നമ്മൾ എടുക്കണല്ലേ? ഏ അണ്ണ എടുക്കണ്ടേ? ഓ
എന്നിട്ട് ക്രിക്കറ്റ് ടൂർണമെന്റ് വെച്ചേക്കാം അല്ലേ?
ഉണ്ട്. ആ ഗ്രൗണ്ടെല്ലാം ഗ്രൗണ്ടെല്ലാം ഉണ്ട്.
കളിയുണ്ടെങ്കിൽ കളിയുണ്ടെങ്കിൽ നമ്മളെ അടിയെന്ന് പറഞ്ഞാൽ അതുപോലെ കളിക്കണം. നമ്മൾ എന്നിട്ട് വീഡിയോ നമ്മളെ വേറെ ടീമിലെടുക്കണം.
ഇപ്പുറത്തെ സൈഡ് അങ്ങോട്ടടാ. നമുക്ക് വേണ്ട അങ്ങാടെയാ നമ്മളെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം. നമ്മളുടെ വലത് വശത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ പാർക്കിംഗ് എത്തി.
വേണ്ടേ?
ഗോ സ്ട്രൈറ്റാ?
അല്ല, ഇത് അവരെ വിളിച്ചിട്ട്
ഗൂഗിൾ മാപ്പ്
ഏ
നമുക്ക് കണ്ടത്തിലേക്ക് ഇറക്കാൻ പറ്റുവാണെങ്കിൽ അവിടെ ഇറക്കി വെക്കാം.
ഏടെ കണ്ടോ ഫോട്ടോ
എന്നാ കണ്ടോ, ഇപ്പം വണ്ടി സൈഡാക്ക്, വേറെ വണ്ടി വരില്ലോ.
പറ്റാതെ നോക്കാം.
നീ കോൾ ചെയ്. നാളെ നമുക്ക് ഈ ഭാഗത്തുനിന്നാ കേട്ടോ ലോഡ് എടുക്കാനുള്ളത്. നാളെ ഈ ഭാഗത്ത് നമുക്ക് അരിക്കെടുക്കാനുള്ളത്. നമ്മൾ ആ വന്ന പാടന്നെ ചോറും കറിയെല്ലാം റെഡിയാക്കി. ഞങ്ങൾ ഇപ്പം ചോറെല്ലാം കഴിച്ചു. ചോറെല്ലാം കഴിച്ച് ഇപ്പോൾ റെഡി ആയിരിക്കുന്നു. ഇപ്പം നാളെ രാവിലെ ആവണം ലോഡാവണമെങ്കിൽ. നാളെ ലോഡായിട്ട് നേരെ ബോംബെ ഒക്കെ പോകാനാ പ്ലാന്. ഓക്കെ, ഇവിടെ ഇപ്പോൾ കാണിക്കാനായിട്ടൊന്നുമില്ല. ഫുള്ള് കാലിന് മേയ്ക്കുന്നതും ആടിന് മേയ്ക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട് അപ്പുറം അപ്പുറം. ഇതാ സ്ഥലം. നമ്മളെ ചെക്കൻ ഇതാട്ടാ. ചെക്കൻ നിങ്ങൾ വ്യക്തമായി കണ്ടിട്ടുണ്ടാവാ. വേണ്ട, ഇതാ നമ്മളെ ആള്.
ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ട് ഞങ്ങൾ കൊണ്ടു നിർത്തിയിട്ടില്ലേ, ഇങ്ങനെയാണ് അവസ്ഥ. ഫുൾ ലുക്ക് ഇങ്ങനെ കേട്ടാ. വണ്ടി കഴുകിയിട്ടാ, കഴുകണം. നമ്മുടെ അടുക്കള വരുന്നത് ഇവിടെ കേട്ടാ. നമ്മുടെ അടുക്കള വരുന്നത് ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്, ഇല്ല നമ്മളെല്ലാ സാധനമുണ്ട്. വെള്ളം ഇന്ന് ചോറ് കറി വെക്കാനല്ലേ, ചോറിന് വെള്ളം വാങ്ങിയത് ആ വീട്ടാ കേട്ടോ, ആ കാണുന്ന വീട്ടിൽ. വണ്ടീൻ്റെ ഉള്ളു പറയാൻ ഒന്നുമില്ല, ഫുള്ള് വൃത്തി വൃത്തികേട അല്ല, ഫുള്ള് അലക്കല്ല. ഇത്ര ദിവസം സഞ്ചിട്ടേ എല്ലാം വൃത്തിയാക്കാനുണ്ട്, ഇതിൻ്റെ ഉള്ളെല്ലാം ക്യാബെല്ലാം വൃത്തിയാക്കാനുണ്ട്. അയ്യോ അയ്യോ ഒന്നും പറയാനില്ല. വണ്ടി ഈ ഈ ടയർ മാറ്റണം, ഈ ടയർ മാറ്റിയിട്ട് ആ സ്റ്റെപ്പിൻ്റെ അടുത്ത് ഇടണം. അത് കുറച്ച് പണിയുണ്ട്, നല്ല ചെറിയ ചെറിയ പണിയിലുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലേ കാണൂ കേട്ടോ, അധികമൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ ഈ അടുത്ത വീഡിയോ വെച്ച് കാണാം കേട്ടോ. അടുത്ത ട്രിപ്പ് നമുക്ക് ഇനി ഇങ്ങോട്ടേക്ക് നാളെ രാവിലെ ലോഡ് എടുത്തിട്ട് പോകുന്ന ട്രിപ്പിലേക്ക് അടുത്ത വീഡിയോ കേട്ടോ. ഇനി അടുത്ത ബോംബെക്കാ ബോംബേക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.